കോഴിക്കോട് ബേപ്പൂരിൽ മത്സ്യത്തൊഴിലാളിയെ കഴുത്തറുത്തു കൊന്ന കേസിൽ പ്രതി പിടിയിൽ. കൊല്ലം വാടിക്കൽ സ്വദേശി ജോസാണ് പിടിയിലായത്. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് അരുംകൊലയിലേക്ക് നയിച്ചത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊല്ലം ഇരവിപുരം സ്വദേശിയായ സോളമനെ ബേപ്പൂരിലെ ലോഡ്ജിനുള്ളിൽ കഴുത്തറുത്തു കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലേദിവസം രാത്രി ഒരു സംഘം ആളുകൾക്കൊപ്പം ലോഡ്ജിൽ എത്തിയതാണ് സോളമനെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഒപ്പമുണ്ടായിരുന്നവരെ കേന്ദ്രീകരിച്ചായി പിന്നീട് അന്വേഷണം. അങ്ങനെയാണ് പ്രതിയായ കൊല്ലം വാടിക്കൽ സ്വദേശി ജോസിലേക്ക് പോലീസ് എത്തിയത്. യാദൃശ്ചികമായി പരിചയപ്പെട്ടതാണ് ഇരുവരുമെന്ന് പോലീസ് പറയുന്നു. പിന്നാലെ ലോഡ്ജിൽ വെച്ച് മദ്യപാനം ആരംഭിച്ചു. ഇതിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. 24 കോഴിക്കോട്.